ഹേ ഗായ്സ്, നമ്മളിന്ന് സ്വീറ്റ് ബട്ടർ കോണാണ് ഉണ്ടാക്കാൻ പോണേ. ആക്ച്വലി ഇത് ഞാൻ പണ്ട് തിയേറ്ററിൽ പോയപ്പോൾ കഴിച്ചൊരു ഐറ്റാണ്. കുറേ നാളുകൾക്ക് മുന്നേ കഴിച്ചതാണ്. ഞാനിത് ഹൈദരാബാദ് പോയപ്പോഴാണ് ആദ്യമായിട്ട് കഴിച്ചത്. പണ്ട് നമ്മുടെ തിയേറ്ററിലൊന്നും ഇത്ര വലിയ ഫെസിലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ മൾട്ടിപ്ലക്സ് ഒക്കെ വന്നപ്പോഴേക്കും പോപ്കോണിനാണെങ്കിലും സ്വീറ്റ് കോണിനൊക്കെ ആണെങ്കിലും ഡിമാൻഡ് ആയത്. ആദ്യം തന്നെ ഞാൻ വലിയൊരു ഡിസ്ക്ലെയിമർ പറയാം. ഇത് എങ്ങനെയാണ് ഇതിൽ നിന്ന് അടർത്തെടുക്കുന്നത് നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ യൂട്യൂബ് നോക്കിയപ്പോഴേക്കും സ്പൂൺ കൊണ്ട് ഈസി ആയിട്ട് എടുക്കാമെന്ന് കണ്ടു. പക്ഷേ അത് അത്ര ഈസി ആയിരുന്നില്ല. അവസാനം നമ്മുടെ കൈ തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് അടർത്തിയെടുത്തത്. സാധാരണ നമ്മൾ പോപ്കോൺ ആണ് ഇന്റർവെൽ ടൈമിലൊക്കെ മേടിക്കാറുള്ളത്. ഇങ്ങനത്തെ ഐറ്റംസ് വളരെ റെയർ ആയിട്ടുള്ള തിയേറ്ററിൽ മാത്രം ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ ഐറ്റം ഒക്കെ റെയർ ആയിട്ടല്ലേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, കോണിന് വെറും 45 രൂപയുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ആൾക്കാർക്ക് വാങ്ങാനും ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇത് കാണിക്കാന്ന് വിചാരിച്ച്. എന്തായാലും എല്ലാവരും വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
ആർക്കൂടെ?